അതിനാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ അടയാളങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ, ഖിയാമത്ത് നാൾ സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരുപാട് അടയാളങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു നമ്മുടെ മുന്നിലേക്ക് അതാ കടന്നു വരികയാണ്. ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്നതിന് മുമ്പ് ഈ നാട്ടിൽ, ഈ ദുനിയാവിൽ ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് സംഭവിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, മുലിഅത്തുൽ അർദു ജൗറൻ വദുൽമാ. അള്ളാഹുവേ, അരാജകത്വവും എവിടെയും വലിയ പ്രയാസങ്ങളും അക്രമവും നടക്കുകയാണ്. വല്ലാത്ത അക്രമങ്ങൾ ഇവിടെ അടിഞ്ഞാടുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരും ആർക്കും ആരോടും ചോദിക്കാനും പറയാനുമില്ല, ആരെയും അനുസരിപ്പിക്കാൻ കഴിയുന്നതല്ല, ആരോടും നസീഹത്ത് പറയാനും കഴിയുന്നതല്ല. വല്ലാത്ത അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് വല്ലാത്ത അക്രമങ്ങൾ നടക്കുന്ന ഒരു കാലമാണല്ലോ. ആ കാലം ഇവിടെ വരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നത് എന്തെന്നറിയുമോ? വയക്സുറുൽ ഹറജൂ, വല്ലാതെ കൊല അധികരിക്കുകയാണ്, വല്ലാത്ത കൊല അധികരിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവേ, കൊല അധികരിക്കുന്ന കാലം വന്നു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ സംഭവിക്കാൻ പോവുകയാണ്. അത് മഹദി ഇമാം റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്നതിന് മുമ്പുള്ള അടയാളമാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, വാർത്താ മാധ്യമങ്ങളിൽ കൂടി നമ്മൾ കാണുകയല്ലേ, വാർത്താ മാധ്യമങ്ങളിൽ കൂടി എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, ചെറിയ മക്കളെയടക്കം കൊന്നുകൊണ്ട് കൊല വിളിക്കുന്ന അവസ്ഥകള്. അള്ളാഹുവേ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പൊന്നുമക്കളെയാണ് കൊന്നുകളയുന്നത്, യാതൊരു വിലയും ഇല്ലല്ലോ. അള്ളാഹുവേ, ഫലസ്തീനിലെ ഗസയിലുള്ളതായ പിഞ്ചോമന മക്കള് വല്ലാതെ പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുന്ന കാലമാ. ആർക്കും ഒരു ദുഃഖമില്ല, പ്രയാസമില്ല. കൊല്ലുന്നവർക്ക് പോലും യാതൊരു ഭീഷണിയുമില്ലല്ലോ, ഒരു കാരുണ്യവും കൃപയുമില്ല എന്ന് വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ലാ യദ്രിൽ ഖാതിൽ ഫിൽ മുഖ്തല. അള്ളാഹുവേ, അറിയില്ല, ഒരു മനുഷ്യനും അറിയില്ല, കൊല്ലുന്നവനിക്കറിയില്ല ഞാൻ എന്തിനാ കൊല്ലുന്നത്, എന്തിനാ ഞാൻ കൊല്ലുന്നത്, കൊല്ലപ്പെടുന്നവനറിയില്ല ഞാൻ എന്തിനാ കൊല്ലപ്പെട്ടത്, ഒരു ഒന്നും അറിയില്ല, കൊല്ലുന്നവനറിയില്ല, കൊല്ലുന്നവനും അറിയില്ല, കൊല്ലപ്പെടുന്നവനും അറിയില്ല. അങ്ങനെ ഒരു കാലം വന്നോ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു വരുന്നതിന്റെ മുമ്പുള്ള അടയാളമാണ്. ഇതാരാ പറയുന്നതെന്നറിയുമോ?
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലത്ത് ജീവിക്കുന്ന നീയും ഞാനും ഓർത്തു നോക്ക്, നമ്മളും ഓർത്തു നോക്കണേ. കൊലകൾ വല്ലാതെ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനോടും ഒരു പരിഗണനയുമില്ല, ഒരു കൃപയുമില്ല, ഒരു കാരുണ്യമില്ല. എല്ലാവരോടും വല്ലാത്ത ദേഷ്യമാണ്, അക്രമാണ്, കോപമാണ്. എല്ലാവരെയും കൊന്നിട്ട് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. എല്ലാവരെയും നശിപ്പിച്ചുകൊണ്ട് എനിക്കും എന്റെ കുടുംബത്തിനും മാത്രം ജീവിച്ചാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള മനോവിധത്തിൽ ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് മനുഷ്യന്മാരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഖിയാമത്ത് നാൾ വരുമ്പോ മഹദി ഇമാം റളിയല്ലാഹു തആല അൻഹു വരുമ്പോ അതാ ഒരു നാല് കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. മഹദി ഇമാം റളിയല്ലാഹു തആല അൻഹു വരുമ്പോ സംഭവിക്കുന്നത്, ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, തുർഫഉൽ ബറകത്തു മിനൽ അർളി, ഭൂമിയിൽ നിന്നതാ ബറക്കത്ത് ഉയർത്തപ്പെടുകയാണ്, ഭൂമിയിൽ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെടുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് മഴകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്, ഒരുപാട് മഴ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ വെള്ളമില്ലല്ലോ, നല്ല കുടിക്കുന്ന വെള്ളമില്ലല്ലോ. അള്ളാഹുവേ, പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് ആ പറയുന്ന മാസമാണ് മഴ പെയ്യുന്നത്, പിന്നെ വർഷം മുഴുവനും നല്ല വെള്ളമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് വലിയ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാവുകയാണ്, വലിയ വലിയ മഴകളുണ്ടായിട്ട് ഒരുപാട് മഴ കിട്ടുന്നുണ്ട്. പക്ഷേ അള്ളാഹുവേ, നമ്മുടെ ഭൂമിയുടെ അവസ്ഥ എന്താ? നല്ലൊരു കൃഷിയില്ലല്ലോ, നല്ല വെള്ളം കിട്ടാനില്ലല്ലോ. അള്ളാഹുവേ, ബറക്കത്ത് അവിടുന്ന് ഉയർത്തപ്പെടുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? തുർഫഉ റഹ്മത്തു മിനൽ ഖുലൂബ്, ഹൃദയത്തിൽ നിന്ന് കാരുണ്യം അല്ലാഹു ഉയർത്തപ്പെടുകയാണ്. ഹൃദയത്തിൽ നിന്ന് കാരുണ്യം അല്ലാഹു ഉയർത്തപ്പെടുകയാണ്. അല്ലാഹുവേ, മഹദി ഇമാം വരുന്നതിന് മുമ്പുള്ള അടയാളമാ. അല്ലാഹുവേ, ഒരു മനുഷ്യന് പോലും കരുണയുണ്ടാവില്ല. അത് മക്കളോടില്ല, മാതാപിതാക്കളോടില്ല, ഭാര്യയോടില്ല, ഭർത്താവിനോടില്ല, കുടുംബത്തിനോടില്ല, ആരോടും റഹ്മത്തില്ലാത്തൊരു കാലം വരുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ചോരക്കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പാറക്കല്ലിന്റെ മുന്നിലേക്ക് പോയിട്ട് അല്ലാഹുവേ, കടപ്പുറത്തിന്റെ തീരത്ത് ചെന്നിട്ട് ആ പാറയിലേക്ക് റബ്ബേ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വലിച്ചെറിയുകയാണ്. ആ കുഞ്ഞ് കിടന്നുകൊണ്ട് നിലവിളിക്കുമ്പോ ചത്തില്ല മരിച്ചില്ല എന്നറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീണ്ടും പാറയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഏറ്റവും ക്രൂരമായ ഹൃദയത്തിന്റെ ഉടമകളാകുന്ന തള്ളമാർ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏഴു വയസ്സുള്ള പൊന്നുമോളെയല്ലേ ആറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്? അല്ലാഹുവേ, ഇങ്ങനെ അതാ ഭൂമി ലോകത്തിന്റെ നാനാഭാഗത്തും കരുണയില്ലാത്ത കരുണ പറ്റി പോകുന്ന ഹൃദയമായി ജീവിക്കുന്ന മനുഷ്യന്മാര് കടന്നു വരുന്ന കാലമുണ്ടായാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേതാക്കന്മാർ മുതലാളിമാര് കടന്നു വരുമ്പോൾ നമ്മളെ ഭരിക്കുന്നവര്, നമുക്ക് വേണ്ടിയിട്ട് ഭരണം നടത്തുന്നവര്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അവരുടേതായ ഹൃദയമെന്ന് പറയുന്നത് ചെന്നായുടെ ഹൃദയമായിരിക്കും. അവരുടെ വാക്കുകളോ തേനിനേക്കാളും മധുരമുള്ള വാക്കുകളാണ് അവർക്കുള്ളത്. പക്ഷെ അവരുടെ ഹൃദയം ഖുലൂബുഹും ഖുലൂബു ദിആബ്, അവർ ചെന്നായുടെ ഹൃദയമുള്ളവരായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഒരല്പം പോലും കൃപയുണ്ടാവില്ല എന്റെ പ്രിയപ്പെട്ടവര്, ഒരല്പം പോലും കൃപയുണ്ടാവില്ല എന്റെ പ്രിയപ്പെട്ടവര്. അവരുടെ ഹൃദയം വല്ലാതെ ചെന്നായ എന്റെ കഠിനമാകുന്ന ഹൃദയമായിരിക്കും. ആ ഒരു കാലമാണ് കടന്നു വരുന്നത്. അങ്ങനെ ഒരു കാലം തന്നാൽ, അങ്ങനെ ഒരു കാലം കണ്ടാൽ ഫഅ്തിസുറൂ ഫംതദിറു സ്സആ, അത് ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒരുപാട് അടയാളങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മൂന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? നമ്മുടെ പെൺമക്കളുണ്ടല്ലോ, നമ്മുടെ സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകളുടെ ഹൃദയത്തിൽ നിന്ന് ഹയാഇനെ ലജ്ജയെടുത്ത് മാറ്റുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. സ്ത്രീകളുടെ ഹൃദയത്തിൽ നിന്ന്, നിസാഇന്റെ പെണ്ണുങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ലജ്ജയെടുത്ത് മാറ്റുന്ന ഒരു കാലം വന്നു കഴിഞ്ഞാൽ തുണിയാടാനും അള്ളാഹുവേ എന്ത് രൂപത്തിൽ വേണമെങ്കിലും അഴിഞ്ഞാടാൻ ഒരു മടിയുമില്ലാതെ നമ്മുടെ പെണ്ണുങ്ങൾ മുന്നോട്ട് കടന്നു വന്നാൽ ഒരു ലജ്ജയും ഒരു മടിയുമില്ലല്ലോ. ഏത് രൂപത്തിലും ഏത് കോലത്തിലും അഴിഞ്ഞാടാൻ എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കാലം വന്നു കഴിഞ്ഞാൽ ഒരു മടിയുമില്ല, ഒരു ലജ്ജയുമില്ല, ഒരു നാണവുമില്ല. അങ്ങനെ ഒരു കാലം നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നാ അത് ഖിയാമത്ത് നാൾ അടുത്തു എന്നതിന്റെ അടയാളമാണ്. അത് മഹ്ദി ഇമാം വരുന്നതിന്റെ അടയാളമാണ്. അത് തൗബയുടെ കവാടമടഞ്ഞു പോകുന്നതിന്റെ അടയാളമാണ്. പിന്നെ പ്രിയപ്പെട്ട മുഅ്മിനേ, തൗബയുടെ കവാടം അടഞ്ഞു പോവുകയാ. അല്ലാഹുവേ, അത് തൗബയുടെ കവാടം അടഞ്ഞു പോകുന്നതിന്റെ അടയാളമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തൗബയുടെ കവാടം അടഞ്ഞു പോകാൻ സമയമായി. അതുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യ്, അള്ളാഹുവിനോട് തൗബ ചെയ്. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തു പോയില്ലേ? ആ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹിനോടൊക്കെ പറ. കാരണം തൗബയുടെ വാതിൽ അടയാൻ പോവാണ്, മഹദി ഇമാം വരാൻ പോവുകയാണ്, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു.